ഗാസയിൽ നടത്തുന്ന ആക്രമണം അവസാനിപ്പിക്കണമെന്ന് അമേരിക്ക ഇസ്രയേലിനോട് അഭ്യർത്ഥിച്ചിരുന്നു. സാധാരണക്കാരെ കൊലപ്പെടുത്തുന്നതിൽ ഇസ്രയേലിനെതിരായ അന്താരാഷ്ട്ര പ്രതിഷേധവും അമേരിക്കയ്ക്കെതിരെ വിമർശനങ്ങളും ഉയരുന്നതിന് ഇടെയാണ് ഈ അഭ്യർത്ഥന. ഇസ്രയേൽ വെസ്റ്റ് ബാങ്കിൽ കഴിഞ്ഞ ദിവസം നടത്തിയ റെയ്ഡിൽ പന്ത്രണ്ട് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. നിരവധി ഭീകരരെ പിടികൂടാൻ ഈ റെയ്ഡ് സഹായിച്ചതായി ഇസ്രയേൽ പ്രതിരോധ സേന പറയുന്നുണ്ട്. സമീപ വർഷങ്ങളിൽ ഇസ്രയേൽ വെസ്റ്റ് ബാങ്കിലെ വാസസ്ഥലങ്ങൾ വളരെയധികം കയ്യേറിയിരുന്നു. പലസ്തീൻ രാഷ്ട്രത്തിന് കുറച്ച് പ്രദേശം മാത്രമാണ് വിട്ടുകൊടുത്തത്. എന്നാൽ hamas നിയന്ത്രിത പ്രദേശത്തെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം നടന്നുകൊണ്ടിരിക്കുന്ന ഈ യുദ്ധത്തിൽ പതിനെണ്ണായിരത്തി നാനൂറ് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഒക്ടോബർ ഏഴിന് ദക്ഷിണ ഇസ്രയേലിൽ hamas നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറോളം പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി നാൽപ്പതോളം പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് നടത്തിയ ആക്രമണത്തിൽ നൂറ്റി പതിമൂന്ന് സൈനികർ കൊല്ലപ്പെട്ടതായും ഇസ്രയേൽ പറയുന്നുണ്ട്. ഗാസയിലെ സാധാരണക്കാരെ സംരക്ഷിക്കാൻ ഇസ്രയേൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആവശ്യപ്പെട്ടിരുന്നു. സാധാരണക്കാരുടെ ജീവൻ എങ്ങനെ രക്ഷിക്കാം എന്നതിൽ അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഹമാസിനെ പിന്തുടരുന്നത് നിർത്തരുത്, എന്നാൽ കൂടുതൽ ശ്രദ്ധാലുവായിരിക്കുക. വാഷിംഗ്ടണിനടുത്തുള്ള ഒരു മെഡിക്കൽ റിസർച്ച് സെന്ററിൽ നടന്ന ഒരു പരിപാടിക്ക് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് ബൈഡൻ ഇക്കാര്യം പറഞ്ഞത്. ഗാസയിൽ നടത്തുന്ന ആക്രമണത്തിൽ നിന്ന് മാറി കൂടുതൽ കൃത്യമായ യുദ്ധങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഹമാസിന്റെ ഉന്നത ഉദ്യോഗസ്ഥരെ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കണമെന്ന് ഇസ്രയേൽ ഉദ്യോഗസ്ഥരുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവനും പറഞ്ഞിരുന്നു. കൂടാതെ രണ്ടായിരത്തി പതിനാലിൽ ഇസ്രയേലും ഹമാസും തമ്മിൽ പൊരിഞ്ഞ യുദ്ധം നടന്ന ഷിജയിലാണ് കഴിഞ്ഞ ദിവസം ഒളിയാക്രമണം നടന്നത്. മരിച്ചവരിൽ രണ്ട് ഉന്നത ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നുണ്ട്. ഒക്ടോബർ ഇരുപത്തിയേഴിന് ആരംഭിച്ച കരസേനാ ആക്രമണത്തിൽ നൂറ്റി പതിനാറ് ഇസ്രയേൽ സൈനികരാണ് കൊല്ലപ്പെട്ടത്. നേരത്തെ യുദ്ധത്തിൽ വലയം ചെയ്യപ്പെട്ട കിഴക്കൻ gaza സിറ്റിയിലും പരിസരങ്ങളിലും ഷിജയയിലും മറ്റു പ്രദേശങ്ങളിലും ദിവസങ്ങളായി കനത്ത പോരാട്ടം നടക്കുകയാണ്. ആവർത്തിച്ചുള്ള പലായന ഉത്തരവുകൾ അവഗണിച്ചുകൊണ്ട് പതിനായിരക്കണക്കിന് ആളുകൾ വടക്ക് ഭാഗത്ത് തുടരുന്നുണ്ട്. ഗാസയിൽ എവിടെയും തങ്ങൾക്ക് സുരക്ഷിതത്വം തോന്നുന്നില്ലെന്ന് അവർ പറയുന്നു. ഗാസയിൽ hamas പോരാളികൾക്കെതിരെ വ്യോമാക്രമണവും തുരങ്ക പോരാട്ടവും നടത്തിയതായി ഇസ്രയേലിന്റെ അവകാശവാദവുമുണ്ട്. ഹമാസിന് എതിരായ പോരാട്ടത്തിൽ ഇസ്രയേൽ സുസ്ഥിരമായ പുരോഗതി കൈവരിച്ചുകൊണ്ടിരിക്കുകയാണെന്നും I D F അറിയിച്ചു. ഒരു സുപ്രധാന തുരങ്കത്തിൽ നടത്തിയ ആക്രമണത്തിൽ I D F നിരവധി hamas തീവ്രവാദികളെ കൊലപ്പെടുത്തിയതായും അവകാശപ്പെടുന്നുണ്ട്. തുരങ്കത്തിൽ നിരവധി hamas പോരാളികൾ കൊല്ലപ്പെട്ടതിന്റെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം I D F പുറത്തുവിട്ടിരുന്നു. തുരങ്കത്തിന്റെ തറയിൽ നിരവധി hamas പോരാളികളുടെ മൃതദേഹങ്ങളും കാണാം. I D F കണക്കുകൾ പ്രകാരം ഗാസയിലെ പോരാട്ടത്തിൽ നൂറിലധികം ഇസ്രയേൽ സൈനികർ ഇതുവരെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒക്ടോബർ ഏഴിന് മുതൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷം പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് ഗാസക്കാർ ഇതുവരെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി gaza ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തെക്കൻ ഗാസയിലെ റഫയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കഴിഞ്ഞ ദിവസം ഇരുപത്തിയാറ് പേരെങ്കിലും കൊല്ലപ്പെട്ടതായി ഗാസയുടെ ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.